രാജാവിന്റെ പുലാവ് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇതാട്ടാ രാജാവിന്റെ പുലാവാണ്.
സൂപ്പറുണ്ട്.
ഒരു രക്ഷയില്ല, സൂപ്പർ കേട്ടോ.
ഇതിനായി അഞ്ച് ഉള്ളി, മൂന്ന് തക്കാളി, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഒന്നര ടേബിൾ സ്പൂൺ, മല്ലിയില രണ്ട് ടേബിൾ സ്പൂൺ, പുതിനയില ഒരു ടേബിൾ സ്പൂൺ, നാല് പച്ചമുളക്. ചെമ്പ് ചൂടായി വരുമ്പോൾ നാല് ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ച ഉള്ളി ഇതിലേക്കിടാം. ഇനി ഇതൊന്ന് നന്നായി വാട്ടിയെടുക്കാം. ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ പച്ചമുളകും അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർക്കുക. ഇനി ഇതൊന്ന് നന്നായി ഇളക്കാം. ഇതിൻ്റെ പച്ചമണം മാറുമ്പോൾ അരിഞ്ഞു വെച്ച തക്കാളി ഇതിലേക്ക് ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പും പുതിനയും ആഡ് ചെയ്യാം. അതിനുശേഷം നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക ഉണ്ട്. ഇനി ഇതിലേക്ക് pulavu മസാലയും ഒരൽപ്പം കുരുമുളക് പൊടിയും ചേർക്കുക. Pulavu മസാല ഏത് വേണമെങ്കിലും എടുക്കാം, ഏത് ബ്രാൻഡായാലും പ്രശ്നമില്ല. പൊടിയുടെ പച്ചമണം മാറുമ്പോൾ ചിക്കൻ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം അടച്ചു വെച്ച് ഒരു മുക്കാൽ വേവ് വേവിച്ചെടുക്കുക. അടിയിൽ പിടിക്കാതിരിക്കാൻ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നന്നാവും. ഇതിപ്പോൾ ആവശ്യത്തിന് വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാം. നമ്മളിവിടെ ഒരു മണിക്കൂർ കുതിർത്തി വെച്ച ബസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്. നാല് കപ്പ് അരിക്ക് ആറ് കപ്പ് വെള്ളം, അതായത് ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം. വെള്ളം തിളച്ചു വരുമ്പോൾ കുതിർത്തി വെച്ച അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് അടച്ചു വെച്ച് ചെറിയ തീയിൽ വേവിക്കാം. വെള്ളം വറ്റി വരുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ട് ഒരു പത്ത് മിനിറ്റ് ദമ്മിടാം. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ ഇത് സെർവ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ചട്നി തയ്യാറാക്കിയെടുക്കാം. ഇതിനായി മിക്സിയുടെ ജാറിലേക്ക് ഒരു കഷ്ണം ഉള്ളി, തക്കാളി, പച്ചമുളക്, മല്ലിയില, ഉപ്പ്, കാശ്മീരി മുളക് പൊടി, വിനാഗിരിയും ചേർത്തുകൊണ്ട് ഒന്നടിച്ചെടുത്ത് കഴിഞ്ഞാൽ ചട്നി റെഡിയായി. ഈ ചമ്മന്തി ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ടല്ലോ, കുറച്ച് ഒരു രക്ഷയില്ല. ശരിക്കും രാജകീയം. രാജാവിന്റെ പുലാവ് രാജകീയം, അടിപൊളിയാട്ടാ.